അതേ,
ഞാനിവിടെ ഉണ്ട്.
ഞാനും ഇപ്പുറത്തുണ്ട്. എന്ത് ചെയ്യുവാ?
മതിലി ചാരി നിക്കുവാ.
സർക്കാർ എന്ത് തെറ്റാ ചെയ്യണല്ലേ?
ആന്നേ,
നമ്മളെയൊക്കെ കൂടി ഒരേ ജയിലിട്ടിരുന്നെങ്കിൽ എന്തായിരുന്നല്ലേ?
അതിന് നമ്മൾ നിൽക്കുന്ന സെൻട്രൽ ജയിലിലാ, അല്ലാതെ ഉടുപ്പിലോഡ്ജിലല്ല. ചേട്ടനെ കാണാൻ എങ്ങനെ ഇരിക്കും?
എന്റെ കണ്ണൊക്കെ എന്ന് പറഞ്ഞാലല്ലേ നല്ല മുന്തിരി പോലെ ഇരിക്കും.
ഏ? ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ എന്റെ ചുണ്ടൊക്കെ ഇല്ലേ,
വെണ്ടക്കന്നാണോ ഉദ്ദേശിച്ചത്?
അല്ല ചുണ്ട ചുണ്ട് ചുണ്ട് ചുണ്ടെന്ന് പറഞ്ഞാലേ ഈ ഓറഞ്ച് തൊലിച്ച പോലെ ഇരിക്കും.
ആഹാ. ഉം. അപ്പൊ ചേട്ടന്റെ ചിരി എങ്ങനെ ഇരിക്കും?
നല്ല തൊലിങ്ങിയ ചിരിയായിരിക്കും. തൊലിങ്ങിയ ചിരി, നാണമില്ല.
ചേട്ടാ, ചേട്ടന്റെ ശരിക്കുള്ള പേരെന്താ?
ആ പേരല്ലേ എന്റെ കളർ എന്ന് പറഞ്ഞുണ്ടല്ല, നല്ല ആപ്പിളിന്റെ കളറാ.
ആ അതെ, ചേട്ടന്റെ പേര് ചോദിച്ചിട്ട് പറഞ്ഞില്ലല്ലോ.
ആ
പേര് ഫ്രൂട്ട് സലാഡ്, അതാണ് പറ്റിയ പേര്. നാണം കൊണ്ടാണ് ഈ മതിലിനപ്പുറത്ത് വനിതാസിൽ
അയ്യോ അയ്യോ ആ
ചേട്ടാ, ഒരു കുപ്പി അങ്ങോട്ട് വന്നായിരുന്നാ?
അന്നായിരുന്നു. എന്താണ് സാധനം? എന്താണ്
അതെ, എന്റെ കൂടെ സെല്ലി കിടക്കണ കൂട്ടുകാരിയുടെ കുടിച്ചോ ക്ഷീണം മാറും കഷായമാണത്.
കഷായമാ?
ആ, രേഷ്മ.
കൂട്ടുകാരുടെ പേര് എങ്ങനെ?
രേഷ്മ.
അവിടെ കിടക്കുന്ന.
മൂക്കിൽ പഞ്ഞി വെക്കായിരുന്നു. അണ്ണാ നമ്മളിവിടെ എന്തിനാ നിൽക്കുന്നത്?
ആ
അണ്ണാ ആദ്യം എങ്ങനെയും കുഴിയെടുത്ത് തുരങ്കം ഉണ്ടാക്കി ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള പണി നോക്ക്.
അതാണ് പറഞ്ഞ അതിന് പണി നോക്കാൻ.
അയാൾ ആദ്യം മണ്ണ് വരാം, മണ്ണ് വരാം.
ആ നീ മണ്ണെടുക്കാനുള്ള പരിപാടി നോക്ക്. വരരുത് വരരുത്.
ക്ഷീണിച്ച് ക്ഷീണിച്ച് ക്ഷീണിച്ച്.
തിരിച്ചില്ലേ? ഇനി ഒരു കാര്യം ചെയ്യാം, ഞാൻ വെട്ടാം, നീ ഒറ്റക്ക് മാത്രം നിന്ന് പണിയണ്ട.
ഓ ഓക്കെ.
എന്നാ
അല്ല, നമ്മളിത് കുഴിക്കായിരുന്ന കുഴി മൂടായിരുന്ന? അല്ല, എനിക്ക് അറിഞ്ഞൂടാ
എടാ, നമ്മളിവിടെ കുഴിക്കും, പോലീസുകാർ വന്ന് നോക്കും, അവർ നോക്കും മണ്ണിട്ട് കിളച്ചിരിക്കണോണ്ട് അവിടെ കപ്പ നടും. ഈ ജയില് മൊത്തം ഇപ്പൊ കപ്പത്തോട്ടമായിരിക്കും. ജയിലാണ് കപ്പത്തോട്ടമാണ്. അതായത്
അണ്ണാ, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടേണ്ട അണ്ണാ.
രക്ഷപ്പെടണം. എന്ത് ചെയ്യുമെന്ന് നിനക്കിപ്പോ രക്ഷപ്പെട്ടിട്ട് എന്താ കാര്യം?
ആരതി എന്റെ കാമുകില്ലേ, അവള് ഈ മതിലിന്റെ വെളിയിൽ കാത്തു നിൽപ്പുണ്ട്. അവള് കഴിഞ്ഞ ആഴ്ച വിസിറ്റിങ്ങിന് വന്നപ്പം എന്റെ അടുത്ത് പറഞ്ഞ് ഇന്ന് ചാടണമെന്ന് പറഞ്ഞ്. അണ്ണന് വീട്ടിൽ പോകേണ്ട ആഗ്രഹമൊന്നുമില്ല അണ്ണാ, ഭാര്യ കാണണമെന്ന്.
എന്ത് എന്തിനാണ് പെണ്ണുങ്ങളെ എന്തിനു കാണണ വീട്ടിൽ?
ഏ
നിനക്കറിയോ, കഴിഞ്ഞ മാസം ഞാൻ കരോളിന് പോയപ്പോണ്ടല്ല, ഓ ആ ആ പരോളിന് പോയപ്പോ ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് ചെന്നപ്പോ വീട്ടിന്റെ മുറ്റത്ത് ഒരു ഗംഭീര പന്തല്.
കരോളല്ല പരോള്. ആ അതെന്തിന്?
എന്റെ ഭാര്യ സുഖമായിട്ടിരിക്കണ്ട.
എന്തായാലും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ.
അതല്ലെന്ന്, എന്റെ കൂട്ടുകാരെ സുഖുവിനെ കല്യാണം കഴിച്ച് അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കണം.
പിന്നെ
വിട്ടില്ല ഞാൻ, വിട്ടില്ല ഞാൻ, അടക്കി പിടിച്ച് ഞാൻ നേരെ നിന്നിട്ട് ഞാൻ ഒന്നും നോക്കിയില്ല.
ആദ്യത്തെ പന്തിക്ക് തന്നെ കയറിയിരുന്ന് ഊണും കഴിച്ച് കവർ പോലും കൊടുക്കാണ്ട് ഞാൻ തിരിച്ചു പോന്നു. അങ്ങനെ എന്റെ കാശിന് അവൾ അങ്ങനെ ജീവിക്കണ്ടേ ഇവിടെ?
ഇങ്ങനെ വരെ കിഴങ്ങ്. അണ്ണാ ഇവിടുത്തെ സിസ്റ്റമേ ശരിയല്ല. ഈ ജയിലിൽ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തമുണ്ടോ ഇവിടുത്തെ പോലീസുകാർക്ക്?
എന്താ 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 എന്താണ് നല്ല ആഹാരമല്ലേ?
എന്ത് നോക്കിയാണ് ഒരു ആഹാരം തരുന്നത്? അണ്ണ ഒന്ന് ആലോചിക്കണം. ആഴ്ചയിൽ മൂന്ന് ദിവസം മട്ടൻ, രണ്ട് ദിവസം ചിക്കൻ, രണ്ട് ദിവസം വറുത്ത മീൻ, രാവിലെ മുട്ട, പാല്, വൈകുന്നേരം ചായ, ചെറുകടി, ഇങ്ങനെ ആഹാരം തന്നുകൊണ്ടെന്ന് കഴിഞ്ഞാൽ നമ്മൾ കൊളസ്ട്രോളും പ്രഷറും കൂടി അസുഖമായി കഴിഞ്ഞാൽ ആര് സമാനം പറയും?
ഉം ഉം
ഇവർ സമാനം പറയോ? ഈ സർക്കാർ സമാനം പറയോ? അണ്ണ സമാനം പറയോ? പറ.
ഇവിടെ ഇവിടെ നീ ഇങ്ങോട്ട് വന്ന് കേറിയപ്പോഴേ ഒരു മുരിങ്ങക്കോലിന്റെ മേളിൽ ഒരു ഉള്ളി കുത്തിവെച്ച പോലെയാണ് നീ ഇവിടെ വന്നത്.
ഓ
ഇപ്പൊ ബലൂൺ വീർപ്പിച്ച പോലെയാണ് നീ ഇവിടെ നിൽക്കുന്നത്.
ഓ
മനസ്സിലായല്ല? ഇത് ഈ ആഹാരം കഴിച്ചുകൊണ്ടാണ്. എടാ, നമ്മൾ ഈ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ നമ്മൾ ജനം തിരിച്ചറിയരുത്.
തിരിച്ചറിയരുത്.
സെലിബ്രിറ്റിയാണ് നമ്മള്.
ഓ
അതല്ലേ, അതിനാണ് ഇങ്ങനത്തെ ഫുഡൊക്കെ തരുന്നത്.
ഇനി ഒന്നും നോക്കണ്ട, നമ്മൾ നേരെ തോണ്ടി തുരങ്കെടുത്ത് പോകുന്നു.
ആ ആ അപ്പൊ നമുക്ക് ബാക്കി കാര്യം നമുക്ക് തുടങ്ങാം. അയ്യോ ടൈമല്ലേ, ആ പണി തുടങ്ങണ, മറക്കാതെ സാധനം എടുത്ത് മറക്ക് മറക്ക്.
ട്രെയിനല്ല, വാർത്തം വരുന്നത്. കല്ലെടുത്ത് മറക്കേ, ഇപ്പുറത്താണ്. ഇപ്പുറത്താണ് ഇപ്പുറത്താണ്.
എന്തുവാടാ? ഏ എന്തുവാടാ എന്തുവാടാ നിന്റെ കയ്യിലെന്തുവാടാ?
എന്തുവാ ഏ ഇതാ ഇത് മണ്ണ് മണ്ണ്
ആ മണ്ണോ? മണ്ണെന്തിനാ അടുത്ത് കൈ വെച്ചിരിക്കണേ?
കൈ ഇങ്ങനെ വെച്ചിരിക്കണല്ലേ, ഇതുകൊണ്ട് മണ്ണപ്പം ചുടാമോ എന്ന് ഞാൻ നോക്കി.
ഓഹോ, മണ്ണപ്പം ചൂടാ. നീ ആരടാ അഴകിരാമല്ലേ? എന്തുവാടാ ഇവിടെ? എന്തുവാടാ എന്തുവാടാ നിന്റെ പേരെന്തുവാടാ?
സന്തോഷം.
എന്നിട്ട് നിന്റെ മുഖത്ത് അത്രയ്ക്കുള്ള സന്തോഷമൊന്നും ഇല്ലല്ലോടാ.
ജയിലിൽ കിടക്കുമ്പോ ആർക്ക് സന്തോഷം കാണില്ല സാറേ.
എവിടാ നിന്റെ വീട്?
പാലക്കാട് വിക്ടോറിയ കോളേജിന്റെ ബേക്കില്.
പാലക്കാട്ട് എവിടെ? നീ ഭീമന്റെ കൂടെ നിന്ന് കളിക്കുവാന്നടാ.
ഊരി ശിലയിൽ നിന്ന് ഊരി ശിലയിൽ നിന്ന്.
ഏ
കേട്ടിട്ടില്ലേ, ശിലയിൽ നിന്നും ഉരുകവേ, അതായിരുന്നു അവന്റെ അവസ്ഥ.
എടാ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമോ?
ഇല്ല.
ആഗസ്റ്റ് പതിനഞ്ച്. എടാ, ആഗസ്റ്റ് പതിനഞ്ചിന്റെ പ്രത്യേകത എന്തോടാ?
പായസം കൊടുക്കുന്ന ദിവസമല്ലേ?
പായസം കൊടുക്കുന്ന ദിവസമോ? പിന്നെ അഷ്ടമി രോഹിണിയോ?
അഷ്ടമി രോഹിണി, ബക്രീദ്, ഈസ്റ്റർ, ക്രിസ്മസിൽ ഉറപ്പിക്കാം സാറേ.
ബക്രീദോ? ഈസ്റ്ററോ? എടാ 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 ആഗസ്റ്റ് പതിനഞ്ചെന്ന് പറഞ്ഞ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിനം. മനസ്സിലായോ?
അതാ ഈ ജയിലിൽ കിടക്കണ നമ്മളിതൊക്കെ എങ്ങനെ അറിയും?
എന്ത്
ഈ പുറത്തിടക്കണ എന്തെങ്കിലും കാര്യങ്ങൾ സാറ് പറയുന്നുണ്ടോ?
എന്തുവാ?
പറയുന്നുണ്ടോ? ഇവിടെ ഒരു പത്രമുണ്ടോ?
ഒരു റേഡിയോ ഉണ്ടോ?
ഒരു ടി വി ഉണ്ടോ?
ഒരു മൊബൈൽ ഉണ്ടോ?
ഒരു കാര്യം നിങ്ങൾ പറയാറില്ലല്ലോ.
ആ
എടാ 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 അധികം വിളച്ചിൽ വേണ്ട കേട്ടാ. അതെന്തുവാടാ ഇന്നലെ വരെ കാണാത്തൊരു പാറ അവിടെ ഇരിക്കണത്?
അത് രാവിലെ അണ്ണൻ മൂത്രം ഒഴിച്ചപ്പോൾ വീണത്, മൂത്രത്തിൽ കല്ലുണ്ടായിരുന്നു.
ഏ ഒരു ദിവസം നിനക്ക് മൂത്രമൊഴിക്കും ഇത്രേ ഒരു കല്ലാണെങ്കിൽ ഡെയിലി മൂത്രമൊഴിച്ച് ഇവിടെ സഹ്യപർവ്വതമായി മാറുമല്ലോടാ. ഏ മര്യാദക്കാണെങ്കിൽ മര്യാദക്ക്.
ഓ ഓ
ഇപ്പൊ കേട്ടാ പറഞ്ഞ? ആ
എടാ, നീ ഇപ്പൊ നമ്മൾ കൂടുതൽ നിന്നിട്ട് കാര്യമില്ല. നമുക്ക് ഇവിടുന്ന് എങ്ങനെയും രക്ഷപ്പെടാനുള്ള പരിപാടി നോക്കാം നമുക്ക്. ആ ആ
പിന്നെ ഞാൻ നിങ്ങളുടെ ഇന്നാളെ ഒരു കാര്യം ചോദിക്കണം പറഞ്ഞിട്ടിരിക്കും.
പറഞ്ഞോ.
നിങ്ങൾ എന്ത് കേസിലാണ് ഇവിടെ വന്നത്?
അത് പറയുകയാണെങ്കിൽ ഇന്നൊന്നും തീരെയല്ല സുഹൃത്തേ.
കൊലപാതകോ?
ഒരു ചെറിയൊരു കേസ് കിട്ടാണ്.
എന്ത് കേസ്?
ഒരു Comedy Show ചെയ്ത് ഞാൻ.
Comedy Show ചെയ്യണ ജയിലിൽ പിടിച്ചോ ആരെങ്കിലും?
അങ്ങനെ ഇടിയല്ല, പക്ഷെ ഇട്ടു. ഞാനത് ചെയ്തപ്പോൾ ചെയ്തു കൊണ്ട് പോകേണ്ട അവസ്ഥ വന്നു.
അതെന്ത് സംഭവം തരണത്?
ഞാൻ പാലക്കാട് ജയിലിൽ അവിടുത്തെ സൂപ്രണ്ട് ശശി സാറ് പിരിഞ്ഞു പോവുകയായിരുന്നു.
ആ ആ
അപ്പൊ എൻ്റെ ഒരു വൺ മാൻ ഷോ അവിടെ വെച്ച്. വൺ മാൻ ഷോ വെച്ചപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ പാട്ട് പാടും, മിമിക്രി ചെയ്യും, ഫിഗർ ഷോ.
ഫിഗർ വേണ്ട. ഏത് ഫിഗർ?
ഫിഗർ മോഹൻലാലാണ്,
ലാലേട്ടനാ? ലാലേട്ടൻ്റെ ഏത് ഫിഗർ?
ലൂസിഫർ.
അയ്യോ, എനിക്കാണെങ്കിൽ ഫിഗർ ഒന്ന് പിടിച്ചാണ്, ഫിഗർ പിടിച്ചാണ്.
ഒരു രക്ഷയില്ല ഞാൻ ചെയ്യണത്. ഏ നീ തിരിഞ്ഞേക്ക്, തിരിഞ്ഞു ഞാൻ പറയുമ്പോഴേ കേട്ടാ.
ഓ ഓ ശരിയേട്ടാ.
വാ.
ശിവണ്ണ, ശിവണ്ണ അവിടെ പോയി. ശിവണ്ണ, ശിവണ്ണ, അണ്ണനായിരുന്നാ?
ഡാ,
കിട്ടിയില്ല, കിട്ടിയില്ല. ഇത് തന്നെയാണ്.
കിട്ടില്ല, കിട്ടില്ല, കിട്ടില്ല.
ഞാൻ അങ്ങോട്ട് ചെന്ന് ആദ്യം ഒരു സ്റ്റാർ വീക്കല്ലെന്ന് വെച്ച് അവിടുത്തെ സൂപ്രണ്ട് അവിടെ ഇരിക്കുക.
ആ ആ
ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് രാജമ്പിദേവിനെ ഒന്ന് വെച്ച് കീച്ചി, വോയിസ് വെച്ച് കീച്ചി.
രാജുവിന്റെ വോയിസ് ആ എങ്ങനെയായിരുന്നു?
നേരെ അങ്ങോട്ട് ചെന്നിട്ട് എടാ കഴിവേരിക്ക മകനെ എന്നൊരു വിളി സൂപ്രണ്ടിൻ്റെ അടുത്ത്.
സൂപ്രണ്ടിന്റെ അടുത്താ? എന്നിട്ട്
പുള്ളി ഇങ്ങനെ ഒന്ന് നോക്കി.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ Balakrishna sir C I,
ഏത് Balakrishna sir? C A അയ്യോ ചൂടാണങ്ങനെ.
ഓയ്യോ ഒരു രക്ഷയില്ല. പുള്ളിയുടെ മുഖത്ത് നോക്കിയിട്ട് ഞാനൊരു സംഭവം കീച്ചി.
ഏത് മാമൂക്ക ഇഷ്ടപ്പെടും എല്ലാവർക്കും.
മാമുക്കോയ. ഞാൻ പറഞ്ഞു ബാലകൃഷ്ണ കള്ള നായിന്റെ മോനെ എന്നൊരു വിളി
അപ്പൊ ബാലകൃഷ്ണ സാറാ കൊള്ളാന്നായിരുന്നാ?
ഇങ്ങനെ കാണിച്ച്. അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നണത്.
ആ ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
ഇതിനുശേഷം ഞാൻ ലൂസിഫറിലേക്ക് കടന്ന് എൻ്റെ ഫിഗർ ഷോ ഫിഗർ ഷോയിലേക്ക് വന്നു.
ഫിഗേഴ്സ്
എൻ്റെ കൊച്ചിനെ തുടരാ ആ സീനാണ്, ചവിട്ടി ഇങ്ങനെ പിടി.
ആ ചവിട്ടി പിടിച്ചിട്ട് ആ
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊരു പോലീസുകാരനെ വേണം. ഞാൻ ഡി ജി പിനെ നേരെ സെറ്റ് ചെയ്ത് ഡി ജി പിനെ മതിലെ അങ്ങോട്ട് ചാരി നിർത്തി ഒരു കറക്കം അങ്ങോട്ട് കറങ്ങി ഒരു ഒറ്റ ചവിട്ട് ഭിത്തിയെ പിടിച്ച് ഞാൻ ഇങ്ങനെ നിന്നിട്ട് പറഞ്ഞു, നിന്റെ തന്തയല്ല എൻ്റെ തന്ത.
എന്നിട്ട്
പിന്നെ എനിക്ക് ഓർമ്മ നോക്കുമ്പോ ഞാൻ സെൻട്രൽ ജയിലിനകത്താ. അങ്ങനെ സംഭവിച്ചു. നമ്മളിനി പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല, നമ്മൾ രക്ഷപ്പെടാനുള്ള പരിപാടി നോക്കുക.
ഓക്കെ പാറപിടി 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 പാറപിടി.
പാറ പിടിക്കാം, പാറ പിടിക്കാം. ഞാൻ നോക്കട്ടെ നോക്കട്ടെ, കേറി കേറി, പോട്ടെ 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 പോട്ടെ, സപ്പോർട്ട് ചെയ്യാൻ.
അണ്ണാ സപ്പോർട്ട് സപ്പോർട്ട് സപ്പോർട്ട്. പിന്നെ ഞാൻ അവിടെ ചെന്ന് ഒരു സിഗ്നൽ തന്നിട്ട് അണ്ണ അകത്തോട്ട് കയറാവൂ, ഇല്ലെങ്കിൽ രണ്ടുപേരും ജാമായി പോകും.
അതത്രയില്ല അത്രയില്ല. ഓക്കെ ഓക്കെ, നീ കയറി കയറി കയറി, പോട്ടെ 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 പോട്ടെ. അയ്യോ, അങ്ങനെ ഒരുത്തരെങ്കിലും ഇവിടുന്ന് ഈ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിന്റെ ഒരു സമാധാനം എനിക്ക് കിട്ടി.
എന്താടാ നീ കരുതിയത്?
ഏ
കേരള പോലീസ് വെറും അങ്ങ് ഊളകളാന്ന് കരുതിയോടാ?
അവളെന്നെ തേച്ചണ്ണ.
ഏ ആ
ഞാൻ ചെന്നപ്പോഴേ അവളൊരു ക്യാമറയായിട്ട് നിൽക്കണ്.
ഏ
അവളെ യൂട്യൂബ് ചാനൽ ഇടാൻ ഒരാള് ജയിൽ ചാടുന്നത് എങ്ങനെയാണെന്ന് ലൈവായിട്ട് കാണിച്ചിട്ട് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാണ്ട.
എടാ
അപ്പോഴേ സാറ് വന്നൊക്കെ പൊക്കി.
എടാ, ഞാൻ നിന്നോടൊക്കെ ആദ്യമേ പറഞ്ഞായിരുന്നോ ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണെന്ന്? നല്ല നടപ്പനുസരിച്ച് ഒരുത്തനെ ജയിലിൽ നിന്ന് പുറത്തു വിടുമെന്നുള്ള കാര്യം നിനക്കൊക്കെ അറിയാമായിരുന്നു. അതാരാന്നാ നീ കരുതിയത്?
ആരായിരുന്നു?
അത് നീയായിരുന്നു.
ഞാനായിരുന്നാ? അപ്പൊ ഞാൻ പൊക്കോട്ടാക്കി.
ആ എടാ, ഇനി നീ വിചാരിച്ചാ ഇവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. ഇനി ജയിലിടിഞ്ഞു വീണെന്ന് പറഞ്ഞാലും നീ പുറം ലോകം കാണില്ല മോനെ.
അണ്ണാ.
സർലടാ.